Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്ന അനുഗ്രഹം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകും. ദൈവസന്നദ്ധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, നമുക്ക് കിട്ടുന്ന സമാധാനം, അതിലൂടെ നമുക്ക് കിട്ടുന്ന സമൃദ്ധമായ ജീവിതം മറ്റ് ഒന്നിലും നമുക്ക് ലഭിക്കാൻ വഴിയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടത്തേക്ക് ആരാധനയർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് വാതിൽ തുറന്നു കിട്ടുകയും ചെയ്യും. അതിനാൽ ഇന്നത്തെ ദിവസം പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അവിടുത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ നിരത്താം. തീർച്ചയായും ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമായിരിക്കും. നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഇന്ന് കർത്താവ് നൽകുന്ന ദിവസമാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. ഇന്ന് നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ കർത്താവ് അറിയുന്നു. അതിനാൽ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങളുടെ കടബാധ്യതകൾ, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലി പ്രശ്നങ്ങൾ, രോഗം, ബുദ്ധിമുട്ടുകൾ, കുടുംബത്തകർച്ച, മക്കളെക്കുറിച്ചുള്ള ആവലാതി, മക്കളുടെ പ്രശ്നങ്ങൾ, മക്കളുടെ വിവാഹം നടക്കാത്തത്, ഒരു ജോലിയില്ലാത്ത അവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ, അപകടത്തിൽപ്പെട്ട അവസ്ഥ, എല്ലാവരും ഉപേക്ഷിച്ച അവസ്ഥ, ചതിവിൽപ്പെട്ട അവസ്ഥ, വഞ്ചിതരായ അവസ്ഥ, ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, ഇവയെ ഒന്നും ഓർത്ത് ഇന്ന് നിങ്ങൾ അധൈര്യപ്പെടേണ്ട. നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. ഏത് സാഹചര്യത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും കർത്താവിനെ ആരാധിക്കുക. എല്ലാം മാറ്റിവെച്ച് ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുക. കർത്താവ് വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും. ഇസ്രായേൽക്കാർ ദൈവത്തെ ആരാധിച്ചപ്പോൾ അവർക്ക് വിടുതലും രക്ഷയും ലഭിച്ചതുപോലെ, ഈജിപ്തുകാരിൽ നിന്നും കർത്താവ് അവരെ മോചിപ്പിച്ചതുപോലെ, അവർക്ക് രക്ഷയും വിടുതലും സൗഖ്യവും ആയി കർത്താവ് അവരുടെ കൂടെ വന്നപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും പ്രഥമ പ്രധാനമായ കാരണം. ഇന്ന് വൻ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഓരോന്നായി ദൈവസന്നദ്ധിയിൽ നിരത്തിവെക്കുക. ഈ ആവശ്യങ്ങളുടെ മേൽ കർത്താവെ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്കൊരു നിമിഷം ദൈവത്തെ ആരാധിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച അവരുടെ ഹൃദയാഭിലാഷത്തെ നീ ഇന്ന് മാനിക്കണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കണമേ. കർത്താവേ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ വന്നു ഭവിക്കട്ടെ. നിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ ഇവർക്ക് നേരെ തൊട്ട് കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ. ഇവർക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന സകല അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കണമേ. Hallelujah, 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 hallelujah. കർത്താവെ, നിന്റെ അഭിഷേകം, ഒരു പുത്തൻ അഭിഷേകം ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ അയക്കണമേ. ഞങ്ങൾ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ നിന്നെ ആരാധിക്കുമ്പോൾ നീ ഞങ്ങളോട് കനിവ് തോന്നി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ഇടപെട്ട് വലിയ സൗഖ്യവും വിടുതലും രക്ഷയും സമൃദ്ധിയും സമാധാനവും സ്വാതന്ത്ര്യവും ലഭിക്കുവാൻ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാ ദുഃഖവും സന്തോഷമായി മാറട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹം നദി പോലെ ഒഴുകട്ടെ. ദൈവസന്നദ്ധിയിൽ നിന്ന് ഇപ്പോൾ ദൈവകൃപ വ്യാപരിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവത്തിന്റെ സമാധാനം വ്യാപരിക്കുന്നു. ദൈവസ്നേഹവും ദൈവിക സന്തോഷവും ദൈവത്തിന്റെ ആനന്ദവും കൊണ്ട് ഇപ്പോൾ നിങ്ങൾ നിറയുന്നു. Hallelujah, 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 hallelujah. നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കർത്താവ് നൽകും. വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ചോദിക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവേ, ദൃഢവിശ്വാസത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഞങ്ങളുടെ ദുഃഖവും ദുരിതവും വേദനയും നീ എടുത്തു മാറ്റി. ഇപ്പോൾ നിന്നെ ആരാധിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വൻ കൃപകൾ നീ ഒഴുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. സൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു നാമത്തിൽ രോഗികൾ സുഖം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ വലിയ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പൈശാചിക ശക്തികൾ വിട്ടുപോകട്ടെ. യേശുനാമത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, നീ കർത്താവാകുന്നു. യേശുവേ, നീ ഞങ്ങളുടെ കർത്താവാകുന്നു. നീ ഞങ്ങളുടെ രക്ഷകനാകുന്നു. Hallelujah, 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 hallelujah. യേശുനാമത്തിൽ വലിയ വിടുതലും രക്ഷയും ഉണ്ടാകട്ടെ. വലിയ സൗഖ്യമുണ്ടാകട്ടെ. Hallelujah, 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 hallelujah. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇടയാകട്ടെ. Hallelujah, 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 hallelujah. കർത്താവിൻ്റെ സ്നേഹാഗ്നി നിങ്ങളുടെ മേൽ കത്തിപ്പടരട്ടെ. സകല അന്ധകാര ശക്തിയെയും തകർക്കുവാൻ തക്കവണ്ണം ദൈവിക പ്രകാശം കൊണ്ട് നിങ്ങളിപ്പോൾ നിറയട്ടെ. Hallelujah, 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 hallelujah. ഹൃദയത്തിൽ നിന്ന് ദുഃഖം വിട്ടുപോകട്ടെ, ആശങ്കകൾ വിട്ടുപോകട്ടെ, ആസക്തികൾ വിട്ടുപോകട്ടെ, സകല ദുരാത്മാക്കളും വിട്ടകലട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധിയുടെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഈ മക്കളുടെ ഹൃദയാഭിലാഷത്തെ നീ കാണണമേ. ഇപ്പോൾ തന്നെ നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങൾ ഈ മക്കൾ പ്രാപിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അവിടെ നിന്ന് മാനിക്കട്ടെ. നിങ്ങളെ ഇന്ന് അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് കർത്താവ് തുണയേകട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും കർത്താവ് പ്രത്യേകം നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.